ഇതാണ് നമ്മുടെ കിടുക്കാച്ചി സാധനം. ഇതിൽ ടെൻ കെ ജി വരെ വെയിറ്റ് നോക്കാവുന്നതാണ്. ഹായ് ഗേസ്, എല്ലാവർക്കും Surya Electronics ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ കിടലൻ സാധനവുമായിട്ടാണ്, Electronics വെയിറ്റ് മെഷീനുമായിട്ടാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതാണോ ഫുള്ളും കാണുക, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കൂടാതെ സബ്സ്ക്രൈബിൻ്റെ അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഉടനെ തന്നെ അങ്ങ് ചെയ്തേക്ക് കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ അത്യാവശ്യമായ ഒരു ഉപകരണമാണിത്. നമ്മളെല്ലാവരും പുറത്തു പോകുമ്പോൾ പല കടകളിൽ നിന്നും പല സാധനങ്ങൾ മേടിക്കാറുണ്ട്. ഇപ്പോൾ ഫ്രൂട്ട്സ് ആവട്ടെ, പച്ചക്കറി ആവട്ടെ, പലചരക്കാവട്ടെ, ഫിഷ് ആവട്ടെ, എന്തുമാവട്ടെ, നമ്മളത് മേടിച്ചുകൊണ്ട് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇത് ഒരു കിലോയുണ്ടോ, ഇത് രണ്ട് കിലോയുണ്ടോ എന്ന് സംശയമുള്ളവർക്ക് ഈ Electronics വെയിറ്റ് മെഷീനിൽ വെച്ച് വെയിറ്റ് നോക്കാവുന്നതാണ്. ഇതാണ് നമ്മുടെ കിടുക്കാച്ചി സാധനം. ഇതിൽ ടെൻ കെ ജി വരെ വെയിറ്റ് നോക്കാവുന്നതാണ്. ഇതിന്റെ പേരാണ് Electronics compact scale. നിങ്ങൾക്ക് എല്ലാവർക്കും കൺഫ്യൂഷൻ ഉണ്ടാവും ഈ വെയിറ്റ് മെഷീൻ എവിടെയൊക്കെ ഉപയോഗിക്കാൻ പറ്റുമെന്ന്. അത് ഈ കവറിന്റെ മുകളിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അത് കൃത്യമായി ഞാൻ നിങ്ങളെ വായിച്ചേൽപ്പിക്കാം. കിച്ചൺ, ലബോറട്ടറീസ്, ഓഫീസ്, ഇൻഡസ്ട്രീസ്, നമ്മുടെ ഈ സ്ഥലങ്ങളിലൊക്കെ ഈസിയായി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വെയിറ്റ് മെഷീനാണിത്. ഇതിന്റെ ഫീച്ചേഴ്സിനെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇതിന്റെ ഒന്നാമത്തെ ഫീച്ചേഴ്സ് ആണ് auto shutdowning off. Auto shutdowning എന്ന് വെച്ചാൽ എന്താണെന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ മേടിച്ചു കൊണ്ടുവരുന്ന സാധനങ്ങൾ ഇതിൽ വെയിറ്റ് നോക്കി എന്നിരിക്കട്ടെ, അതിനുശേഷം ഇത് സ്വിച്ച് ഓഫ് ആക്കാൻ മറന്നുപോയാൽ ഇത് ഓട്ടോമാറ്റിക്കലി ഓഫ് ആവുന്നതാണ്. അതിനാണ് ഓട്ടോമാറ്റിക് ഷട്ട് ഡൗൺ എന്ന് പറയുന്നത്. നെക്സ്റ്റ് ഫീച്ചേഴ്സ് വരുന്നത് ഔട്ട്സൈഡ് കാലിബ്രേഷൻ. ഔട്ട്സൈഡ് കാലിബ്രേഷൻ എന്ന് പറഞ്ഞാൽ വെയിറ്റ് നോക്കുന്ന സാധനങ്ങളുടെ കൃത്യതയാണ്. അടുത്തതായി വരുന്നത് auto zero tracking, auto black light, low water intrusion, large L C D, large square weighting pan. ഇത്ര ഫീച്ചേഴ്സ് ആണ് ഇതിൽ വരുന്നത്. ഇതിന്റെ സ്പെഷ്യലിഫിക്കേഷനെ കുറിച്ച് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. വൺ ഗ്രാം തൊട്ട് പത്ത് കെ ജി വരെ ഇതിലെ വെയിറ്റ് നോക്കാൻ പറ്റും. ഈ പ്രോഡക്റ്റിന്റെ വെയിറ്റ് അഞ്ഞൂറ്റി എൺപത് ഗ്രാം ആണ്. ഇതിന്റെ പവർ സോഴ്സ് കൊടുത്തിരിക്കുന്നത് ഡബിൾ എ രണ്ട് ബാറ്ററിയാണ്. പിന്നെ ഡി സി അഡാപ്റ്റർ ഉപയോഗിക്കാം. ഇതിൽ പറഞ്ഞ ഫീച്ചേഴ്സും സ്പെസിഫിക്കേഷനും ഇതിലുണ്ടോ എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
Step one, wake up early, gonna rise with the sun. Step two, get some good, some food in you. Step three, think real hard about what you wanna be. Step four, f everybody, just do your thing. Wake up, today's gonna be a good day. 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 Yo, set your affirmations, aspirations. I got shit to do, the aftermath of preparation. Good food, good mood, blood in circulation. One step at a time, yeah, that's how you make it. Set a goal you control and the steps you take them. I try to pick one thought, have some concentration. And if I make a mistake, it's called education. I try to do this every day, call it replication. Wake up, today's gonna be a good
തെളിഞ്ഞിരിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ഇതിന്റെ ലൈറ്റ് ഓഫ് ആക്കുകയോ ഓൺ ആക്കുകയോ ചെയ്യാം. ഇതിനകത്ത് മോഡ് എന്ന് പറഞ്ഞ സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. കെ ജിയും ഗ്രാമും മാറ്റി മാറ്റി ഉപയോഗിക്കുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ നെറ്റ് വെയിറ്റ് സ്റ്റെബിലിറ്റി കറക്റ്റ് ആണോന്ന് അറിയാൻ നമുക്കിതൊന്ന് ചെക്ക് ചെയ്യാം. ഇതിപ്പോൾ കെ ജിയിലാണ് കിടക്കുന്നത്. ഞാനിവിടെ കൊണ്ടുവന്നിരിക്കുന്നത് പത്ത് കിലോ അരിയുടെ പാക്കറ്റാണ്. കുറച്ച് ഞങ്ങൾ വീട്ടാവശ്യത്തിന് ഉപയോഗിച്ചിട്ടുണ്ട്. ബാലൻസ് എന്തോരം അരിയുണ്ടെന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിന്റെ മോഡ് ചേഞ്ച് ചെയ്ത് ഗ്രാമിലേക്ക് മാറ്റാം. ഇതിപ്പോൾ ഗ്രാമിലേക്കായിട്ടുണ്ട്. ഇനി നമുക്ക് വെയിറ്റ് നോക്കാം. ഞാനിവിടെ കൊണ്ടുവന്നിരിക്കുന്നത് രണ്ട് നൂറ് ഗ്രാമിന്റെ പാക്കറ്റും ഒരു അമ്പത് ഗ്രാമിന്റെ പാക്കറ്റുമാണ്. ആദ്യമായിട്ട് നമുക്ക് അൻപത് ഗ്രാമിന്റെ പാക്കറ്റ് വെക്കാം. ഇതിപ്പോൾ കാണിച്ചിരിക്കുന്നത് അമ്പത്തിയാറ് ഗ്രാമാണ്. അടുത്തതായി നമുക്ക് നൂറ് ഗ്രാമിന്റെ പാക്കറ്റ് ചെക്ക് ചെയ്യാം. ഇതിലിപ്പോൾ നൂറ്റിയാറ് ഗ്രാമാണ് കാണിച്ചിരിക്കുന്നത്. നമ്മൾ മേടിച്ച പാക്കറ്റുകളിൽ തൂക്കം കുറവില്ല. ഈ തരത്തിലുള്ള ഒരു വെയിറ്റ് മെഷീനാണ് നിങ്ങളുടെ എല്ലാവരുടെയും വീട്ടിൽ വേണ്ടത്. നമ്മുടെ സ്വന്തം കടയായ Surya Electronics ഇൽ ചെന്നാൽ നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ഇത് നിങ്ങൾക്ക് ലഭ്യമാവും. ഇതുപോലുള്ള വെയിറ്റ് മെഷീനുകൾ നിങ്ങൾ നാളെ തന്നെ പോയി പർച്ചേസ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബിൻ്റെ അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. വേണമെങ്കിൽ ഇപ്പൊ തന്നെ അങ്ങ് ചെയ്തേക്ക്. എന്നാൽ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye, see you.